Cardamom Planter Idukki യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വേനൽക്കാലത്തെ വളപ്രയോഗത്തെ പറ്റിയാണ്. നമ്മൾ കൂടുതലായിട്ട് വേനൽക്കാലത്ത് വളപ്രയോഗങ്ങൾ സാധാരണ രീതികളിൽ സാധാരണ മാസങ്ങളിൽ കൊടുക്കുന്നതിലും കുറച്ച്, അതായത് പകുതിയാക്കി കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സീവീഡ്, ഹ്യൂമിക്, ഫാറ്റി ആസിഡ് മുതലായിട്ടുള്ള ഒരു ട്രെഞ്ചിങ് ഒരു ഫോർമുല നമ്മളിപ്പോൾ പരീക്ഷിക്കുന്നുണ്ട്. സ്പ്രേ ആയിട്ടും കൊടുക്കാം, ട്രെഞ്ചിങ് ആയിട്ടും നമുക്ക് ചെയ്യാവുന്ന ഒരു ഫോർമുലയാണത്. നമുക്ക് അതിൻ്റെ കറക്റ്റ് മെത്തേഡ് എങ്ങനെയാണ്, എത്ര ലിറ്ററിന് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കുന്നത് വളരെ അഭികാമ്യമായിട്ടുള്ള ഒന്നാണ് ഈ ഒരു സാഹചര്യത്തിൽ. വളങ്ങൾ പോളിയാർ രൂപത്തിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ടുള്ള കോമ്പിനേഷനുകൾ അതൊക്കെ കൊടുക്കുന്നതാണ് നമുക്ക് ഈ ഒരു സാഹചര്യത്തിന് നല്ലത്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കലക്കി ഒഴിക്കുന്നത് ഈ മെയ് മാസത്തിൻ്റെ അവസാനത്തോടു കൂടിയോ അല്ലെങ്കിൽ മഴ ലഭിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കലക്കി ഒഴിക്കുന്നതാണ് ഒരു പരിധി വരെ നല്ലത്. കാരണം കലക്കി ഒഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് തുടങ്ങണം. വെള്ളം ഒഴിക്കാനുള്ള സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ കലക്കി ഒഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നോർമൽ സ്പ്രേ അടിച്ച് മരുന്ന് പ്രയോഗമാണ് ഏറ്റവും നല്ലത്. അത് ആ കറക്റ്റ് സമയത്ത് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ 20 ടു അല്ലെങ്കിൽ 25 എന്നുള്ള ആ ഒരു ക്രമത്തിന് മുകളിലേക്ക് പോകാത്ത രീതിയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വളപ്രയോഗത്തിലൂടെ ഈ മഴയ്ക്ക് മുന്നേ ആയിട്ട് ഏലത്തെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഏലത്തെ പിടിച്ചു നിർത്തി മഴ വരുന്നത് വരെ പിടിച്ചു നിർത്തുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാനുള്ളത്. അതിനായിട്ട് കവാത്തെടുക്കുന്നതും തണ്ട് മുതൽ മുകളിലേക്ക് കയറ്റി എടുക്കാതെ മാക്സിമം താഴ്ത്തി എടുക്കാനായിട്ട് ശ്രമിക്കുക. എരമ്പിറക്കൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പം കുറച്ച് എരമ്പിറക്കുക. എരമ്പ് ഒരു പക്ഷേ ഇറക്കിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും കുഴപ്പമില്ല. മരുന്നടിക്കുമ്പം കുളിപ്പിച്ച് ഏലത്തെ മൊത്തത്തിൽ കുളിപ്പിച്ചടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ മെയ് മാസത്തിൻ്റെ ഏകദേശം പകുതിയോടുകൂടി അല്ലെങ്കിൽ മെയ് മാസം തീരുന്നതിന് മുന്നേ ആയിട്ട് വളപ്രയോഗങ്ങളെല്ലാം തന്നെ പുനരാരംഭിക്കാനായിട്ട് ശ്രമിക്കുക. മരുന്നടിക്കുന്ന കറക്റ്റായിട്ടുള്ള ഇടവേളകളിൽ മരുന്നടിച്ചു കൊടുക്കുക. പച്ചനെറ്റ് ഉപയോഗം, ഈ മരുന്നടിക്കുക അല്ലെങ്കിൽ പച്ചനെറ്റ് ഉപയോഗിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേനും കമ്പയറബിളി എമൗണ്ട് കൂടുതലാണ്, നമുക്ക് കുറച്ച് കൂടുതൽ ചിലവ് വരും എന്നുള്ളതൊക്കെ സത്യമാണ്. പക്ഷെ നമുക്ക് ഏലത്തെ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ പച്ചനെറ്റ് വലിച്ചു കിട്ടാവുന്നിടത്തൊക്കെ പച്ചനെറ്റ് വലിച്ചു കെട്ടുക, കറക്റ്റ് സമയ ഇടവേളകളിൽ മരുന്നടിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഈ പറഞ്ഞ മെയ് മാസം അല്ലെങ്കിൽ ജൂൺ ആദ്യം നമ്മൾ വിളവെടുപ്പിന് മുമ്പായിട്ട് നമ്മൾ പുതിയ ശരം വരാനും പൊട്ടി വരാനും മുളയ്ക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വൺ ബൈ വൺ ആയിട്ട് ഈ ജൂൺ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് മെയ് മാസം തീരുന്നതിന് മുമ്പ് ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതാണ് നമ്മൾ ഈ എപ്പിസോഡ് കൊണ്ട് മൊത്തത്തിൽ വളപ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും കാര്യങ്ങൾ ഉന്നയിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ വരാവുന്നതാണ്. അപ്പം ഈ ഒരു എപ്പിസോഡ് നമ്മൾ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ നല്ലൊരു വിഷയമായിട്ട് കാണുന്നത് വരെ സൈനിങ് ഓഫ്. ബൈ.